രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നാണ് RSSന്റെ മുഴുവൻ പേര്. അത് രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ മതസംഘടനയോ അല്ല എന്ന് മനസ്സിലാക്കുകയും അത് അവരെന്താണ്, അവർ ദേശീയ വികാരത്തെ മുൻനിർത്തിക്കൊണ്ട്, അങ്ങനെ ഒരു ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട്, സനാതന ധർമ്മത്തെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിൽ നേരിട്ട് ഇടപെടാറില്ല എന്ന് പറയുമ്പോൾ ഒട്ടും അഭിപ്രായങ്ങൾ പറയാറില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാറുണ്ട്, കൃത്യമായി പറയാറുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത്. കേരളത്തിൽ RSS പ്രവർത്തകർ അല്ലെങ്കിൽ RSSന്റെ നേതാക്കൾ നേരിട്ട് പോയി ഈ പറയുന്ന പ്രചാരണ പൊതുയോഗങ്ങളിൽ സംസാരിച്ച് മുന്നോട്ട് പോകുന്നതല്ല. അവരുടെ പ്രചാരണ രീതി സമ്പർക്കമാണ്. അത് കൃത്യമായി എല്ലാ ജില്ലകളിലും കേരളത്തിലടക്കം അവർ നടത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്നുണ്ട്. അല്ലാതെ RSS മുഴുവൻ പിന്നിലേക്ക് മാറി എന്നിട്ട് ഈ പ്രചാരണത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു, അത് നരേന്ദ്രമോദിയോടും അമിത്ഷായോടുമുള്ള വിയോജിപ്പ് കാരണമാണ് എന്നൊക്കെ പറയുന്നതിലാണ് ഒരു തെറ്റായ ആഖ്യാനം ഇരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും BJP അവരുടെ കാര്യം നോക്കിക്കോളും. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും, രാഷ്ട്രീയത്തിൽ മാത്രമല്ല, കേന്ദ്ര സർക്കാരിൽ RSSകാരുണ്ട് എങ്കിൽ അവർ RSSകാർ കൂടുതൽ വരും. അടുത്ത മൂന്നാം സർക്കാർ വരുമ്പോൾ അതിൽ RSSകാർ കൂടുതൽ വരും. പല മേഖലകളിലും വരും. അതിപ്പോൾ അഡ്മിനിസ്ട്രേഷനിലാണെങ്കിൽ അതിൽ വരും, അതിലൊക്കെ ഉണ്ടാവും. സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും RSSകാരുണ്ടാകും. അതിലൊന്നും ആരും അങ്ങനെ വല്ലാതെ വിരളി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. അത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ ശാഖകളുടെ എണ്ണം വളരുന്നത് പോലെ തന്നെ സമൂഹത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഇടങ്ങളിൽ ആ രീതിയിൽ തന്നെ സ്വാധീനം ഉറപ്പിച്ചുകൊണ്ട് RSS ഇവിടെ വളരുക തന്നെ ചെയ്യും. ഭാരതത്തെ മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാക്കി വളർത്തിക്കൊണ്ട് വരിക, വസുധൈവ കുടുംബകം, അത് തന്നെയാണ് ലക്ഷ്യം. അത് RSSനെ BJP നിരോധിക്കുമെന്നൊന്നും ആരും കരുതേണ്ടതില്ല. RSS വളരും, BJPയും വളരും. അടുത്ത ടേം നരേന്ദ്രമോദി തന്നെ ഭരിക്കുകയും ചെയ്യും. ഇന്ത്യ മുന്നണിയും ഉദ്ധവ് താക്കറെയും ഒക്കെ ഇങ്ങനെ ഒരുപാട് സ്വപ്നം കണ്ടിങ്ങനെ കൂട്ടാം എന്നത് മാത്രമാണ് മിച്ചം. ആ ഇന്ത്യൻ എക്സ്പ്രസിലെ അഭിമുഖം വായിച്ച് ഇങ്ങനെ ഒരുപാട് ആഖ്യാനങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല.